അപ്പോൾ പറഞ്ഞത്, apart from all the controversies and all, go and watch the movie. എനിക്ക് അത്രേ പറയാനുള്ളൂ. Hi hello every one. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗ് ആവാന്ന് വിചാരിച്ചു. ഇന്ന് പതിനെട്ടാം തീയതിയാണ്. ഒരു ഫിലിം ലവറിനെ സംബന്ധിച്ചിടത്തോളം പതിനെട്ടാം തീയതി എന്തായിരിക്കും എന്നറിയാം, ബബ്ബബ്ബ റിലീസാണ്. അപ്പം ഞാൻ ഉം, കുറച്ച് കാര്യങ്ങൾ പറയാൻ വിചാരിച്ചു പടം കാണാൻ പോകുന്നതിന് മുൻപ്. ഉം, എന്നെ സംബന്ധിച്ചിടത്തോളം മൂവീനെ വെറും മൂവി മാത്രമായിട്ട് കാണുന്ന ഒരാളാണ്. അതിലെ ക്യാരക്ടേഴ്സ് ആയാലും അതിലെ ആക്ടേഴ്സിനായാലും വലിയ രീതിക്ക് ആരാധിക്കുകയോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുകയോ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കിഷ്ടമാണ് മൂവി എൻജോയ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ്ലി ഞാൻ ഒത്തിരി മൂവീസിൻ്റെ റിവ്യൂ ഞാൻ ഇടുന്നുണ്ട്. ഇൻസ്റ്റ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാനിപ്പോൾ കാണുന്ന മൂവീസിൻ്റെ ഒക്കെ റിവ്യൂസ് ഞാൻ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ, ഞാൻ പണ്ട് തുടങ്ങി മൂവീസ് ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ എനിക്ക് എൻ്റെ ഒരു ആ, കുറച്ച് നേരം നമുക്കൊന്ന് റിലാക്സ് ആവണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് എൻ്റർടൈൻ ആവണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണ് മൂവി കാണാന്നുള്ളത്. അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഒരു സ്കെനേറിയോയിൽ എല്ലാവർക്കും അറിയാം, കോൺട്രവേഴ്സീസ് എല്ലാം അറിയാം. അപ്പം അങ്ങനത്തെ ഒരു ഇതിൽ ഈ ഒരു മൂവി കാണാൻ പാടില്ല എന്നും മൂവീനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സിനിമേനെ സിനിമയായിട്ട് കാണാം. അത് ആ ഒരു വ്യക്തിയുടെ മാത്രം സിനിമയല്ല, ഒരു ഒറ്റ ആൾ വിചാരിച്ചാൽ മാത്രം ഒരു മൂവി ഉണ്ടാവില്ല. ഒത്തിരി പേരുടെ ആ, അധ്വാനവും ആ, ഈ പറഞ്ഞ എഫേർട്ടും ഒത്തിരി പേരുടെ സ്വപ്നം കൂടിയായിരിക്കും. ചിലപ്പോൾ ഒത്തിരി പേര് ഫസ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു ഫിലിം ആയിരിക്കാം ഇത്. അങ്ങനെ ഒരുപാട് പേരുടെ അധ്വാനം സ്വപ്നങ്ങളൊക്കെ കൂടി കൂടിയിട്ടാണ് ഒരു മൂവി എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നത്. അപ്പൊ അതിനെ ആ രീതിക്ക് തന്നെ എടുത്തിട്ട് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ എടുത്തിട്ട് വാച്ച് ചെയ്യുക, ആ, അത്രയേ ഉള്ളൂ. ആ, പിന്നെ ഈ സോ കോൾഡ് ആ ഒരു ഹാഷ് ടാഗിനൊപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണക്കാർക്ക് ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ നടന്നുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ എന്തൊക്കെയാ സംഭവിച്ചിട്ടുള്ളതിനെ പറ്റിയോ ആ, നമുക്കറിയില്ല. നമുക്ക് ഈ സോഷ്യൽ മീഡിയ വഴി അറിയുന്ന കാര്യങ്ങൾ മാത്രമാണുള്ളത്. ആ, ചില ദിവസം സോഷ്യൽ മീഡിയ ഒരാളെ സപ്പോർട്ട് ചെയ്ത് പറയും, പിറ്റേ ദിവസം മ- മറ്റൊരാളെ സപ്പോർട്ട് ചെയ്ത് പറയും. ഇവിടെ വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് മാത്രമാണ് നമുക്കറിയാവുന്നത്. വലിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലാത്തവരും സെലിബ്രിറ്റീസ് അല്ലാത്തവർക്കും ഒക്കെ ആയിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിനെപ്പറ്റിയാണ് അറിവ്. അപ്പോൾ അപ്പോൾ ഈ കോമണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആ, അവർക്ക് ഇതുപോലെയുള്ള മൂവീസ് എൻജോയ് ചെയ്യുക, ഫാമിലിയുടെ ഒപ്പം ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒക്കെ പോയിട്ട് ഫ്രീ ഉള്ള ടൈമൊക്കെ പോയി ഒന്ന് മൂവിയൊക്കെ കണ്ട് എൻ്റർടൈൻ ആയി എൻജോയ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കോൺട്രവേഴ്സിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു മൂവി ബഹിഷ്കരിക്കണം, മൂവി കാണാൻ പാടില്ല എന്നൊക്കെ പറയണത് എനിക്കൊരു ഞാൻ യോജിക്കുന്നില്ല. എനിക്കതൊരു മണ്ടത്തരായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ അറിയാലോ, ബസ്സിൽ ആളുടെ മൂവി വെക്കാൻ പാടില്ല എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് എനിക്കത് ഭയങ്കര ഒരു പൊട്ടത്തരായിട്ടൊക്കെ തോന്നിയത്. കാരണം ഓരോരുത്തർക്കും അവരുടേതായ പേഴ്സണൽ അഭിപ്രായങ്ങളും അവരുടേതായ നിലപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കാണാൻ പാടില്ല എന്ന് പറയാനായിട്ട് പാടില്ല. നമ്മൾ കാണില്ല, ഓക്കെ, നിങ്ങൾ കാണില്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ആരും ഇയാളുടെ മൂവി കാണാൻ പാടില്ല എന്നൊന്നും പറയാൻ മാത്രം അത്രയ്ക്കുള്ളതൊന്നുമില്ല. ആ അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ ഫിലിം കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്. എല്ലാ മൂവീസും എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. കൂടുതലും ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ പോയിട്ട് മൂവീസ് ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ കാണാനായിട്ട് നോക്കാറുണ്ട്. എനിക്കിഷ്ടമാണ്. അത് എൻ്റെ എൻ്റേതായൊരു ചിലപ്പോൾ ഒരു കംഫർട്ട് സ്പേസ് ആണ് തിയേറ്ററിലിരുന്ന് മൂവി കാണാന്ന് പറയുന്നത്. എനിക്കൊരു എല്ലാം മറന്ന് ആ ഒരു രണ്ടര മണിക്കൂർ ഇരുന്ന് കാണാൻ, ഏത് ഫിലിം ആയാലും ഞാനത് എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇന്ന് Bha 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 റിലീസാണ്. സോ ഞാൻ ഫ്രീ ആണ്. ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. വനിതയിലാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ എറണാകുളം വനിതയിലാണ്. പന്ത്രണ്ട് കാലിനാണ് ഷോ. ഓൾമോസ്റ്റ് ടൈം അവർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പോകാനായിട്ട് ഇറങ്ങുവാണ്. മൂവി കാണുക, എൻജോയ് ചെയ്യുക, അതിൻ്റേതായ രീതിയിൽ എടുക്കുക, അത്രേ ഉള്ളൂ. എൻ്റെ മൈൻഡിൽ വേറെ ഒന്നുമില്ല. മൂവിനെ മൂവിയായിട്ട് ഞാൻ കാണുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ മൂവീസിൽ കാണുന്ന എല്ലാവരും അത്രയും നല്ലവരാണോ? നമുക്കറിയോ ശരിക്കും ഇവരുടെയൊക്കെ റിയൽ ലൈഫ്? നമ്മൾ ഈ ആരാധിക്കുന്നവർ, മൂവി മേക്ക് ചെയ്യുന്നവർ, അതിനകത്ത് അഭിനയിക്കുന്നവർ, ഇവരെല്ലാവരുടെയും സ്വഭാവവും ഇവരെല്ലാവരും ഒക്കെ നല്ല മനുഷ്യരാണോ? നമ്മുടെ ചുറ്റും കാണുന്നവരൊക്കെ നല്ല മനുഷ്യരാണോ? എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, എന്നിട്ട് മൂവി എൻജോയ് ചെയ്യുക. ഇഷ്ടമുള്ളവർ പോയി കാണാം, ഇഷ്ടമുള്ളവർ കാണണ്ട, അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ പോയിട്ട് മൂവി കണ്ടിട്ട് ഇനി ബാക്കി പറയാം.
Welcome to the world of madness.
Take sir. I am police commissioner and this is
Thank you, ma'am.
First half കഴിഞ്ഞു, ബ്രേക്കാണിപ്പോൾ. എന്താ ഒരു പക്ക മാഡ്നസ്, ഒന്നും വലിയ വ്യക്തമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ മൂവിയുടെ റെഫറൻസ്, എനിക്കിഷ്ടമുള്ള കുറേ കുറേ മൂവിയുടെ റെഫറൻസ് ഉണ്ട്, കുറേ വാവ് എലമെൻറ്റ്സ് ഉണ്ട്. നല്ലൊരു ഫൈറ്റ്, നല്ലൊരു അടിപൊളി ഫൈറ്റ്, കുറച്ച് റീമിക്സ് സോങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു അടിപൊളി ഫൈറ്റ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞത് ഞാൻ അറിഞ്ഞില്ല, ബ്രേക്ക് വന്നത് അറിഞ്ഞില്ല. പ്രത്യേകിച്ച് സ്റ്റോറിയും കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. എന്നാലും ഭയങ്കര ഒരു എനർജി സ്ക്രീനിൽ ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ദിലീപേട്ടൻ്റെ പ്രസൻസും ഒക്കെ. നമ്മുടെ ലാലേട്ടനുണ്ട്, ലാലേട്ടൻ പക്ഷേ ഫസ്റ്റ് ഹാഫിൽ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ സെക്കൻഡ് ഹാഫിലായിരിക്കും ലാലേട്ടൻ്റെ എൻട്രി. എക്സൈറ്റഡ്, എനിക്ക് എന്തായാലും ഇഷ്ടമായി, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് മൂവി.
ഇതിൻ്റെ ഇടയിൽ അവതാർ നാളെ റിലീസാണ്. ഫയർ ആൻഡ് ആഷ് നാളെയാണ് റിലീസ്, പത്തൊമ്പത്.
എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും.
அந்த ஏரியா இந்த ஏரியா. ഞങ്ങളങ്ങ് റാഞ്ചിന്ന്.
மீண்டும் சந்திக்கும் வரைக்கும் வணக்கம்.
പടം കണ്ടു, ഇപ്പൊ പടം കണ്ടിറങ്ങി. ശരിക്കും നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അബ്സല്യൂട്ട് മാഡ്നെസ് ആണ് കാണിക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഒരു ചെറുപ്പത്തിലൊരു ഫാൻ ഗേൾ ആയിരുന്നു. ഈ മീശമാധവനും സി ഡി മൂസയും റൺവേ ഒക്കെ കണ്ട് ഭയങ്കര എൻജോയ് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ മൂവി കണ്ടപ്പോ റെഫറൻസ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് നമ്മുടെ പഴയ മൂവിയുടെ റെഫറൻസ് ഒക്കെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നും വെച്ച് വരണ്ട, കാരണം ഈ മൂവി എന്ന് പറഞ്ഞാൽ പക്ക ഒരു എന്റർടൈനർ ആണ്. മാഡ്നെസ് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ഒരു തരം ഭ്രാന്താണ് കാണിച്ചിരുന്നത്. പിന്നെ എനിക്ക് വിനീത് ശ്രീനിവാസന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും പിന്നെ അവരുടെ ഒരു കോംബോ സീൻ വരുന്നുണ്ട്, അത് അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കുറേ റെഫറൻസ്, കുറേ പഴയ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന കുറേ മൂവിയുടെ റെഫറൻസ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ദളപതി വിജയുടെ ഒക്കെ റെഫറൻസ് വന്നിട്ടുണ്ട്, ഗില്ലിയിലെ വണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഹാഫിലാണ് നമ്മുടെ മുതൽ ലാലേട്ടൻ്റെ എൻട്രി. നല്ല ഒരു ഭയങ്കര എനർജി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അതെല്ലാവർക്കും കേട്ടോ. ദിലീപേട്ടനായാലും ലാലേട്ടനായാലും ഭയങ്കര ഒരു എനർജി നമുക്കിങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും ഒരു നല്ലൊരു സ്വീറ്റ് ക്യൂട്ട് ഒരു ആള്, എന്താ ഭയങ്കര അടിപൊളിയായിട്ട് ഡാൻസും ആക്ടിങ്ങും ആ ഒരു എനർജിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. സ്ക്രീനിൽ ലാലേട്ടൻ്റെ പ്രസൻസ് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. സ്റ്റോറി വെച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയൊരു സ്റ്റോറിയൊന്നുമില്ല, ഒരു തരം ഭ്രാന്ത് കാണിച്ചു കൂട്ടുന്നു അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഒരു ക്യാമിയോ ഉണ്ട്, നമ്മൾ കേട്ട പോലെ തന്നെ ഒരു ഗംഭീര തമിഴ്നാടൻ്റെ ഒരു ക്യാമിയോ ലാസ്റ്റ് എൻഡിലായിട്ടുണ്ട്. അത് സ്പോയിലർ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ എനിക്ക് പറയാനായിട്ടുള്ളത്, മൂവിനെ മൂവി ആയിട്ട് എടുക്കാം, സിനിമ കാണാം, പോയി എൻജോയ് ചെയ്യാം. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, ക്രിസ്മസ് സീസൺ ആണ്, അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടും അങ്ങനെ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി. പ്രത്യേകിച്ച് നമുക്കിങ്ങനെ ഇഷ്ടമുള്ള കുറേ പടത്തിൻ്റെ ഒക്കെ റെഫറൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് കാണാൻ കുറച്ചും കൂടി ഒരു രസമാണ്, പക്ക ഒരു എന്റർടൈനർ ആണ്. അപ്പോൾ എല്ലാവരും ആ ആ മൂവീനെ മൂവി ആയിട്ട് കണ്ട് പോയി കാണാം, ഇഷ്ടമാവും എല്ലാവർക്കും, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഫിലിം റിവ്യൂസ് ഒന്നും വ്ളോഗായിട്ടൊന്നും ഇടാറില്ല. അപ്പോൾ ഇന്നിങ്ങനെ ടൈം കിട്ടിയപ്പോൾ ഒരു വ്ളോഗ് പോലെ എടുക്കാം എന്നുള്ള രീതിയിലാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയും പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. That's it, bye.